വേണോ എല്ലാ എല്ലാ മൊബൈൽ ഫോണുകളും സ്മാർട്ട് സ്മാർട്ട് വാച്ച് ഹെഡ്സെറ്റ് തുടങ്ങിയ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ ജ്യോതി വഴങ്ങാതിരുന്ന ഭർത്താവ് തിളച്ച മീൻകറി ഒഴിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചു ആയുർ വഞ്ചിപ്പെട്ടി ഈട്ടിവിള തെക്കിയതിൽ മുപ്പത്തി ആറ് വയസ്സുള്ള റജീലയുടെ ശരീരത്താണ് ഭർത്താവ് സജീർ അടുപ്പിൽ തിളച്ചു കൊണ്ടിരുന്ന മീൻകറി തട്ടിത്തെപ്പിച്ചത് മുഖത്തും ശരീരഭാഗത്തും ഗുരുതരമായി പരിക്കേറ്റ റെജീലയെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം രാവിലെ സംഭവം ഇങ്ങനെ മറുപടി തട്ടി ഇറങ്ങിയതാണ് കാരണം രണ്ടു മൂന്നാഴ്ചക്ക് മുന്നേ ഉസ്താവിന്റെ അടുത്ത് പോയി കുറച്ച് ഇതൊക്കെ എന്തൊക്കെയാ കൊണ്ടുവന്ന് കൊണ്ടുവന്നായിരുന്നു അപ്പൊ അത് തലമുടി വെച്ചിട്ട് കസേര ഇതി ഉഴിയാൻ ആണ്പോ ഞാൻ ഇരുന്ന് കൊടുത്തില്ല അതിന് ഞാൻ പ്രതികരിക്കുകയൊക്കെ ചെയ്തു അതിൻ്റെ തലേ ദിവസം ഞങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പ്രതികരിച്ചായിരുന്നു ഞാൻ പ്രതികരിച്ച് സംസാരിച്ചത് ആദ്യമെന്ന് ഞാൻ തോന്നെ പ്രതികരിച്ച് സംസാരിക്കുന്നത് പക്ഷേ ഇപ്പൊ ഞാൻ പ്രതികരിച്ച് സംസാരിക്കും അത് ഇഷ്ടായില്ല അന്നേരം അന്ന് പ്രതികരിച്ച് സംസാരിച്ച എൻ്റെ പിറ്റേന്ന ഈസ്തൻ്റെ അടുത്ത് പോയി ഇങ്ങനെ ഇതൊക്കെ കൊണ്ടുവന്നിട്ട് ഇരിക്കാൻ പറഞ്ഞു ഞാൻ അന്നേരം ഇരുന്നില്ല എന്ന് ഞാൻ പ്രതികരിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്ത് ആ ഉസ്താവിനെ വിളിച്ച് ഉസ്താവിനെ വിളിച്ച് ഫോൺ വിളിച്ച് തരാൻ പറഞ്ഞ ഉസ്താവിനെ വിളിച്ചിട്ട് ഞാൻ സംസാരിച്ച് അയാൾ അതിനെ ഇക്കാലത്ത് പറയുകയും ചെയ്ത് കുറച്ചും ഇഷ്ടമല്ലാതെ ഒന്നും ചെയ്യേണ്ട മാറ്റി വെച്ച് തരികയും കിടന്നു അത് ആ റൂമിൽ കൊണ്ട് വെച്ച് അത് പിന്നെ ഞാൻ നോക്കിയിട്ട് കണ്ടതൊന്നുമില്ല പിന്നെ അതിന് ശേഷം രണ്ടാഴ്ച ഞാൻ ചിക്കൻ ബോസ് ഒന്ന് കിടന്നായിരുന്നു പിന്നെ ചിക്കൻ ബോസൊക്കെ വന്നു വേണ്ടി ഇപ്പോൾ ഒരു അഞ്ചാറ് ദിവസം കൊണ്ട് ഞാൻ മൂന്ന് വന്നതേ ഉള്ളൂ അന്നേരം അന്നേരം ഞാൻ അടുക്കള പാചകം ചെയ്തോണ്ടിരിക്കുവായിരുന്നു അരിയൊക്കെ വർത്തിട്ടിട്ട് മുണ്ട കുളമൊക്കെ ഇട്ട് തേങ്ങാ കറിയായിരുന്നു അന്നേരം അത് അടുപ്പി തളച്ചോണ്ടിരിക്കുമായിരുന്നു അന്നേരം ഈ എൻ്റെ ശരീരത്തിൽ ഈ ചിക്കൻകൂസിൻ്റെ പാടുകളൊന്നും ഇവിടെ ഒന്നും പോയിട്ടില്ല അപ്പം ഞാൻ ഇങ്ങനെ ടോപ്പിങ്ങനെ ഒറ്റ ഇങ്ങനെ മുഖം തുടച്ച് സമയത്ത് ഈ പാട് കണ്ട് പാട് കണ്ടപ്പം ഇങ്ങനെ ഇങ്ങനെ കളിയാക്കുന്ന രീതിയിൽ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് അല്ലെങ്കിൽ ഇനി എന്താ ചെയ്യാനാ രണ്ടെന്നാഴ്ച എന്നെ തടത്തിയിട്ടേക്കുമല്ലയോ ഞാൻ ഞാൻ ഇങ്ങനെ പറ കൂടുപത്രം ചെയ്യാൻ ഇരുന്ന് തരാത്തത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത് അതങ്ങട്ട് പറഞ്ഞത് ഈ തട്ട് ചെയ്ത് ഒരുമിച്ചായിരുന്നു തട്ട് ചെയ്ത് ഒരുമിച്ചായിരുന്നു അന്നേരം എനിക്ക് മാറാനുള്ള സമയം കിട്ടിയില്ല മാറാൻ സമയം കിട്ടിയെങ്കിൽ ഒരു സുഖം കൊണ്ട് ഞാൻ മാറിയില്ല എനിക്ക് സമയം കിട്ടിയില്ല അന്നേരം അതേ അത് വേണമെങ്കിൽ അത് ദേഷ്യം കൂടി തട്ടിയത് ആ ഇടത് സൈഡിലോട് തട്ടായിരുന്നു തട്ടി അവിടെ വാഷ് പേസും അടുക്കും കാര്യങ്ങളൊക്കെ ആ കറിയെല്ലാം അവിടെ ചൂടോടെ ചൂട് കറിയില്ലേ വീടിട്ട് മാത്രം വന്ന് തിരിച്ചടിക്കട്ടേ ഉള്ളായിരുന്നു പക്ഷേ ഇത് വനത്തോട് തട്ടിയപ്പോൾ ഞാൻ അവിടെ നിൽക്കുമായിരുന്നു ഇങ്ങനെ തട്ടിയേ അപ്പോൾ അത് കറക്റ്റ് മുഖത്ത് തന്നെ എന്താ കണ്ണി ഈണാക്കി കണ്ണി ഞാൻ കൊണ്ടുപോയി വെള്ളം അടിച്ചിങ്ങനെ കഴുകുമ്പോൾ തൊലി കാര്യങ്ങളും ഇതുമെല്ലാം അതിനെപ്പറ്റി ആ മുന്നേ നടന്ന കാര്യത്തെപ്പറ്റി സംസാരിച്ചതാണ് ഇങ്ങനെയൊക്കെ ഓരോന്നെ കണ്ണിലും മുഖത്താകമാനവും കഴുത്തിനുമടക്കം മറ്റു ഭാഗങ്ങളിലും ഗുരുതരമായി പൊള്ളലേറ്റ റജീലയെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു റജീലിയുടെ പരാതിയിൽ ചടയമംഗലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് സജീർ ഒളിവിലാണെന്ന് പോലീസ് പറയുന്നു ഇയാൾക്ക് ആഭിചാര കർമ്മം നടത്തിയ ഉസ്താദിനെ കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട് ആഭിചാര കർമ്മത്തിന് വിസമ്മതിച്ചതിനാലാണ് സജീർ ഇത്തരത്തിൽ ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത് ഇയാളെ പിടികൂടി ചോദ്യം ചെയ്താൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നും തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ടെന്നും പോലീസ് പറയുന്നു നാട്ടുവാർത്ത ചടയമംഗലം